ഇവിടെ ഉണ്ടായ ദാരുണമായ സംഭവം ഏറെ ദുഃഖകരമാണ്. ഇത് ഇങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്ത ഇത്തരത്തിലുള്ള ഫെസ്റ്റുകൾ നടത്തുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികളും ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ പൊതുജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്ന തരത്തിൽ ആകണമായിരുന്നു. പ്രത്യേകിച്ച് സർക്കാരിൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ ഇങ്ങനൊരു ഫെസ്റ്റ് നടക്കുമ്പോൾ ഗ്രാമപഞ്ചായത്തിലെ ഭരണാധികാരികൾക്ക് അതിനുള്ള ഉത്തരവാദിത്വമാണ്. ഇപ്പോൾ ഈ സംഭവം നടക്കുമ്പോൾ തന്നെ പഞ്ചായത്തിലെ ഒരു ഉദ്യോഗസ്ഥനും ഇവിടെ ഇല്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറി പോലും ഈ സ്ഥലത്ത് ഇത്രയും നാൾ വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് സത്യസന്ധമായി മനസ്സിലാക്കിയാൽ ഒരു പഞ്ചായത്തിൻ്റെ പേരിൽ ഇത് നടത്തുന്നുവെങ്കിൽ പഞ്ചായത്തിൽ ഇതിലൊരു കാര്യവും ഇല്ല എന്നുള്ളതാണ് വസ്തുത.
അപ്പോൾ ശരിക്കും ഇതിൻ്റെ പിന്നിലാരാണ്?
ഇതിലെ ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ്, ചില മെമ്പർമാർ, അവരെല്ലാം ഇവിടെ ഉണ്ട് ഉണ്ട് എന്നുള്ളതല്ലാതെ ആ ഗ്രാമപഞ്ചായത്ത് ഈ ഇവിടെ വിൽക്കുന്ന ടിക്കറ്റ് അടക്കം ഗ്രാമപഞ്ചായത്തിൻ്റെ സീല് പോലുമില്ല. നാൽപ്പത് രൂപ റേറ്റിലാണത് കൊടുക്കുക. സീല് പോലും ഉപയോഗിക്കാതെ ആരാണിത് പ്രിൻ്റ് ചെയ്തത്, ആരാണിത് വിൽക്കുന്നത്, ആർക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം എന്നൊന്നും ആർക്കും അറിയില്ല. ഇപ്പം ഇങ്ങനൊരു വിഷയം വന്നപ്പോൾ തന്നെ ആര് ഇതിൻ്റെ ഉത്തരവാദിത്വം എന്ന് ചോദിച്ചാൽ ആരുമില്ല. കുറേ നാട്ടുകാർ മാത്രമാണുള്ള ഈ ഇതുമായി ബന്ധപ്പെട്ട് പണികളൊക്കെ ചെയ്ത് സ്റ്റാളുകളൊക്കെ ഇട്ടിരുന്ന കുറേ ഈ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകാരും പാവപ്പെട്ട കുറേ പയ്യന്മാരുമാണ് ഇപ്പോൾ ഇതിലെ പ്രതിഭാഗത്ത് എത്തപ്പെട്ടിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിൻ്റെ സെക്രട്ടറിയോ ഉദ്യോഗസ്ഥരോ ആരും തന്നെ ഈ പ്രദേശത്തൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഇതൊരു എന്താണ് ഇതിൻ്റെ പുറകിൽ സംഭവിച്ചതെന്നുള്ളത് അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്. ഒരു നല്ല അന്വേഷണം നടത്തി നാട്ടുകാരെ ബോധ്യപ്പെടുത്തണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് പറയാൻ.
ശരിക്കും ഇതിൻ്റെ സംഘാടകരെന്ന് പറയുന്ന പഞ്ചായത്തിന് ഇതിന് ബന്ധമില്ലേ ഈ ഒരു വിഷയം?
ബന്ധമില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എങ്കിൽ പഞ്ചായത്തിൻ്റെ സെക്രട്ടറിയുടെ ഒപ്പുണ്ടാവുമല്ലോ, പഞ്ചായത്തിൻ്റെ സെക്രട്ടറിയുടെ സീലുണ്ടാവുമല്ലോ ആ ടിക്കറ്റിൽ തന്നെ. ഇതൊന്നും തന്നെ ഇല്ല.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുമായിട്ട് ഞാൻ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ എനിക്കിതിൽ ഒരു പങ്കുമില്ല.
അല്ല, പിന്നെ എങ്ങനെയാണ് എം എൽ എയുടെയും എം പിയുടെയും പേരൊക്കെ ഈ നോട്ടീസ് ബോർഡിൽ വന്നത്?
അത് ആർക്ക് വേണമെങ്കിൽ ക്ഷണിക്കാമല്ലോ. എം എൽ എ എം പിയും ജനപ്രതിനിധികളെ ആര് പോയി ക്ഷണിച്ചാലും അവർ വരുമല്ലോ. അവർ ഉദ്ഘാടനത്തിന് വിളിച്ചാൽ അവർ വരുന്നു, ഉദ്ഘാടനം നടത്തുന്നു, അവർ പോകുന്നു. അതല്ലാതെ അത് നാട്ടിലെ ജനങ്ങളല്ലേ വിളിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടം ചെറുപ്പക്കാരല്ലേ വിളിക്കുന്നത്. അവരത് വന്ന് കൃത്യമായി നിർവഹിച്ചിട്ട് പോയി. പക്ഷേ ഇതിൻ്റെ ഉത്തരവാദിത്വം എന്താണ് എന്നുള്ളത് അന്വേഷണ വിധേയമായി നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ടതാണ്. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.